ആറളം ഫാം സമഗ്ര വികസന പദ്ധതി പ്രകാരം നബാർഡ് പദ്ധതിയിൽപ്പെടുത്തി പൂർത്തീകരിച്ച മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് കോടിയുടെ പദ്ധതികളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. ഓടന്തോട് വളയംചാൽ പാലം ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പ്രവൃത്തികളുടെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിക്കുന്നത്. ചടങ്ങിൽ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. എം പിമാരായ K Sudhakaran, doctor V Sivadasan, P Santhosh Kumar, John Brittas, Sunny Joseph M L A എന്നിവർ മുഖ്യാതിഥികളാകും. രണ്ടായിരത്തി പതിനാറ് നബാർഡ് തയ്യാറാക്കിയ ആറളം ഫാം സമഗ്ര വികസനത്തിനായുള്ള നൂറ്റി അറുപത്തിനാല് കോടിയുടെ പ്രൊജക്ടിൽ നിന്നാണ് മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് കോടിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. പൂർത്തീകരിച്ച കെട്ടിടങ്ങൾ ഓരോ വകുപ്പിനും കൈമാറുന്നതോടെ പുതിയ തസ്തിക സൃഷ്ടിച്ച പ്രവർത്തനം ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh, D R D M site manager C Shaiju, I T P assistant project officer K Bindu, Aralam panchayat അംഗം മിനി ദിനേശൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതോടൊപ്പം തന്നെ ക്വാർട്ടേഴ്സുകൾ, അതോടൊപ്പം തന്നെ പാൽ സൊസൈറ്റിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന പാല് സംഭരണ വിതരണ കേന്ദ്രം, അത്തരത്തിലുള്ള പദ്ധതികളൊക്കെ പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഏറ്റവും ആഗ്രഹിച്ച രീതിയിലുള്ള ആ വികസനത്തിന്റെ പൂർത്തീകരണം നടക്കുകയാണ്. അത് ആരാധ്യനായ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ നാളെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ കെട്ടിടങ്ങളിലൊക്കെ തന്നെ കൃഷി ഓഫീസുകളിൽ കൃഷി കാർഷിക ജീവനക്കാരെ നിയമിക്കണം. അതുപോലെ മൃഗാശുപത്രിയിൽ മൃഗ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കണം. അതോടൊപ്പം തന്നെ അപ്പുറം മറ്റ് പലതിനായും നമുക്ക് പിന്നെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾക്കായി നിയമിച്ചിരിക്കുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ ആ കെട്ടിടങ്ങളിൽ യഥേഷ്ടം ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നത് വഴി നമുക്കവിടെ അതിനെ ആ അതുവഴി നമുക്ക് ആറളം ഫാമിലെ ജനങ്ങൾക്ക് സ്വൈര്യ ജീവിതം ഉറപ്പാക്കാൻ കഴിയും എന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ആദരണീയനായ മുഖ്യമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യുന്ന മുറക്ക് തസ്തിക കൂടി അനുവദിക്കാൻ പര്യാപ്തമായ രീതിയിലുള്ള ഇടപെടലുകൾ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട്.